നമസ്കാരം. പെട്രോളിലും ഡീസലിലും വെള്ളവും മറ്റും കലർത്തുന്നത് പലപ്പോഴും വലിയ വാർത്തകൾക്കും ചർച്ചകൾക്കും വഴിവെക്കാറുണ്ട്. മായം കലർന്ന ഇന്ധനം നിറച്ചാൽ വാഹനത്തിന്റെ എഞ്ചിന് ഗുരുതര കേടുപാടുകളാണ് സംഭവിക്കുന്നത്. എന്നാലും തങ്ങളുടെ ലാഭത്തിന് വേണ്ടി ചിലർ ഇത്തരത്തിലുള്ള തിരിമറികൾ നടത്തി വരുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെള്ളം കലർന്ന diesel അടിച്ചതിനെ തുടർന്ന് കാറിന് കേടുപാട് പറ്റിയ സംഭവം സോഷ്യൽ മീഡിയയിലടക്കം വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ ഇടപെട്ടിരിക്കുകയാണ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക സഹമന്ത്രിയും നടനുമായ Suresh Gopi. I C I C I ബാങ്കിന്റെ കോട്ടയത്തെ മാനേജറായ ജിജു കുര്യന്റെ പരാതിയിലാണ് സുരേഷ് ഗോപിയുടെ ഇടപെടൽ. കോട്ടയം ജില്ലയിലെ പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്ന് ജൂൺ പതിനേഴിനായിരുന്നു ജിജു കുര്യൻ diesel അടിച്ചത്. മുപ്പത്തി ആറ് ലിറ്ററോളമാണ് diesel കാറിൽ അടിച്ചത്. ഇതിനിടെ തന്നെ പലതവണ ബീപ് ശബ്ദം കേട്ടിരുന്നുവെന്നും ഇതിനൊപ്പം സൂചനാ ലൈറ്റുകൾ തെളിയുകയും ചെയ്തിരുന്നുവെന്നും ജിജു കുര്യൻ പറയുന്നു. ഉടൻ തന്നെ ജിജു കുര്യൻ തന്റെ കാർ കമ്പനിയുടെ കോട്ടയത്തെ വർക്ക്ഷോപ്പിൽ എത്തിച്ചു പരിശോധിച്ചു. അപ്പോഴാണ് ഡീസലിൽ വെള്ളം ചേർന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഇതോടെ ജിജു തന്റെ ഭാര്യ പിതാവും മുണ്ടുപാലം സ്വദേശിയും Centre for Consumer Education managing ട്രസ്റ്റിയുമായ James വടക്കനോട് കാര്യം പറഞ്ഞു. തുടർന്ന് ബി ജെ പി മുൻ വക്താവ് പി ആർ ശിവശങ്കറിന്റെ സഹായത്തോടെ ജിജു മന്ത്രി സുരേഷ് ഗോപിക്ക് പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ ഉടൻ തന്നെ suresh gopi ഇടപെടുകയും നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സംഭവത്തിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെ ജിജു കുര്യന് ഡീസലിന് ചെലവായ പണവും കാറിന്റെ അറ്റകുറ്റപ്പണിക്ക് ചെലവായ തുകയും പമ്പുടമ മടക്കി നൽകി. diesel തുകയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും നഷ്ടപരിഹാരവും അടക്കം തൊണ്ണൂറ്റെട്ടായിരത്തി തൊണ്ണൂറ്റിനാല് രൂപയാണ് പമ്പുടമ ജിജു കുര്യന് നൽകിയത്. പമ്പിലെ ഡീസലിന്റെ വിൽപ്പന I O C അധികൃതർ എത്തി തടയുകയും ചെയ്തിട്ടുണ്ട്. മിക്ക പെട്രോൾ പമ്പുകൾക്കെതിരെയും ഉയരുന്ന പരാതികളിലൊന്ന് ഇന്ധനത്തിൽ മായം കലർത്തുന്നതാണ്. അതേസമയം ഒരു ഫിൽട്ടർ പേപ്പർ ടെസ്റ്റ് ഉപയോഗിച്ച് ഇന്ധനത്തിൽ മായം കലർത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഫിൽട്ടർ പേപ്പറിൽ ഏതാനും തുള്ളി പെട്രോൾ തുള്ളി ഒഴിച്ചു നോക്കിയാൽ അത് മായം കലർന്നതാണോ അല്ലയോ എന്ന് പറയാം. പെട്രോൾ ശുദ്ധമാണെങ്കിൽ കറകൾ അവശേഷിപ്പിക്കാതെ ആവിയായി പോകും. എന്നാൽ ഇന്ധനത്തിൽ മായം കലർന്നിട്ടുണ്ടെങ്കിൽ പേപ്പറിൽ കറകൾ അവശേഷിക്കുമെന്നും പറയുന്നു. അതേസമയം ഈ ജൂൺ ഇരുപത്തിനാലിനായിരുന്നു suresh gopi പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. തുടർന്ന് അദ്ദേഹം മലയാളത്തിലായിരുന്നു ലോക്സഭാ അംഗമായുള്ള സത്യപ്രതിജ്ഞ. ഇതോടെ കേരള ബി ജെ പിയിൽ നിന്നുള്ള ആദ്യത്തെ ബി ജെ പി എം പിയായി മാറി. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. മൂന്നാം മോദി മന്ത്രിസഭയിൽ വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക സഹമന്ത്രിയാണ് അദ്ദേഹം.